പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി പിളർപ്പിലേക്കെന്നുള്ള വാർത്തകളാണ് വരുന്നത്. എന്താണ് ഇതിൻ്റെ അടിസ്ഥാനം?
ഇതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് വെച്ചാൽ ഈ കെജ്രിവാളിന് എന്തെങ്കിലും ഒരു സ്ഥാനം വേണമല്ലോ എപ്പോഴും. അധികാര ദുർമോഹി ആണ്, ഏകാധിപതിയും ഒക്കെയാണ്. അതായത് അണ്ണാ ഹസാരെയെ കൊണ്ടു നടന്നു. ആദ്യം വിവരാവകാശ പ്രവർത്തകനായിരുന്നു, NGOകൾ നടത്തി. NGOകൾക്ക് അമേരിക്കയിൽ നിന്നൊക്കെയുള്ള ഫണ്ട് ഇല്ലേ, ഫോർഡ് ഫൗണ്ടേഷൻ പോലുള്ള ഫൗണ്ടേഷനുകളുടെ പണമൊക്കെ മേടിച്ച് പിന്നെ അണ്ണാ ഹസാരെയെ ഉപയോഗിച്ചു. മറ്റേ ഇൻകം ടാക്സിൽ ജോലി ഉണ്ടായിരുന്ന കാലത്ത് അവിടെ ക്രമക്കേടുകൾ നടത്തിയതിൻ്റെ കേസുണ്ടായി, പണം തിരിച്ചടക്കേണ്ടി വന്നു. ഇങ്ങനെയൊക്കെയുള്ളൊരു കഥാപാത്രമാണ്. അപ്പോൾ അയാൾ ഡൽഹിയിലിരുന്ന് ഈ ഭഗവന്ത് സിംഗ് മാൻ മുഖ്യമന്ത്രിയെ വെച്ച് അയാളൊരു പാവയാക്കി ഭരിക്കുന്നു എന്നുള്ളത് കൊണ്ട് പിന്നെ ഇവിടെ വരുന്ന പല പദവികളുണ്ടല്ലോ, ആ പദവികളൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ഡൽഹിയിൽ നിന്നുള്ളവർക്ക്, UP-യിൽ നിന്നുള്ളവർക്കൊക്കെ കൊടുക്കുന്നു. പഞ്ചാബിലെ ആപ്പിൻ്റെ പ്രവർത്തകരുണ്ടല്ലോ, അവർക്കല്ല കൊടുക്കുന്നത്, ഇയാളുടെ പിണിയാളുകൾക്ക്. പിന്നെ മനീഷ് സിസോദിയ, അയാൾക്കാണ് ഈ പഞ്ചാബിലെ ചാർജ് കൊടുത്തിരിക്കുന്നത്. മനീഷ് സിസോദിയ വിചാരിക്കുന്ന ആളുകൾക്കൊക്കെ കൊടുക്കുക. ഇങ്ങനെയൊക്കെയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ വലിയ കലാപം പഞ്ചാബിൽ ആപ്പിൻ്റെ അകത്ത് ഉണ്ടാകുന്നു. അതാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്. ഈ കിങ്കരന്മാരെ വെച്ച് ഈ പരിപാടികൾ നടത്തുന്നു. ജൂൺ 19-ാം തീയതി ലുധിയാന വെസ്റ്റിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്, ഈ ജൂൺ 19-ാം തീയതി. അപ്പോൾ ഈ കഴിഞ്ഞ ഞായറാഴ്ച പ്രീതി മൽഹോത്രയെ അവിടുത്തെ ആപ്പിൻ്റെ വനിതാ വിഭാഗം അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കി. പ്രീതി മൽഹോത്ര അവരടഞ്ഞു നിൽക്കുകയായിരുന്നു. ഈ വക ഈ വരുത്തന്മാർക്ക് പദവികൾ കാശ് മേടിച്ചിട്ടും അല്ലാതെയൊക്കെ കൊടുക്കുന്നത് കൊണ്ട് അവർ ഇടയുന്നുണ്ടായിരുന്നു. അവർക്കും ഒരു പദവിക്കൊക്കെ അവകാശം ഉണ്ടല്ലോ അവിടുത്തെ ആപ്പിൻ്റെ വനിതാ മേധാവി എന്നുള്ളതൊക്കെ. അവർക്കില്ലാതെ വേറെ ആളുകൾക്ക് കൊടുക്കുന്നു, വരുത്തന്മാർക്ക്. അപ്പോൾ ആ പ്രീതി മൽഹോത്രയെ ഈ കഴിഞ്ഞ ഞായറാഴ്ച ആപ്പിൻ്റെ പഞ്ചാബിലെ വനിതാ അധ്യക്ഷ ആ സ്ഥാനത്ത് നിന്ന് നീക്കി. എന്നിട്ട് അമൻദീപ് കപൂർ എന്ന് പറഞ്ഞ MLA ആ സ്ഥാനത്ത് വെച്ചു. അവർ ഓൾറെഡി MLA ആണല്ലോ, ഒരു സ്ഥാനമുണ്ടല്ലോ, എന്നാൽ പിന്നെ വേറൊരാളെ എടുത്ത് വെക്കാമോ? വെക്കാമല്ലോ. അതും ചെയ്തില്ല. ഒരു MLA എടുത്ത് വനിതാ വിഭാഗത്തിൻ്റെ അധ്യക്ഷതയാക്കി പ്രീതി മൽഹോത്രയെ ഒഴിവാക്കി. അപ്പോൾ പ്രീതി പറഞ്ഞു, ആ മുഖ്യമന്ത്രി മാൻ ഇയാളുടെ കെജ്രിവാളിൻ്റെ ഡമ്മിയാണ്, ഇനി ഇവിടെ പാർട്ടി വെറും ചരിത്രമാവും, അത് ചവറ്റുകൊട്ടയിലേക്ക് പോകും എന്ന് പ്രീതി മൽഹോത്ര പറഞ്ഞിട്ടുണ്ട്. തിങ്കളാഴ്ച അവർ മറ്റേ പഞ്ചാബിൽ ചണ്ഡീഗഡിൽ പഞ്ചാബിൻ്റെ പല ഭാഗത്തുമൊക്കെ ഈ മാനും കെജ്രിവാളിനുമെതിരെ പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ സംഘടിപ്പിച്ചു. എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ആളെ ഉണ്ടാക്കുകയാണ് മാന് എതിരെ, ആപ്പിൻ്റെ ഒരു പിളർപ്പിലേക്ക് പോകത്തക്ക വിധം. പ്രീതി പറയുന്നത് യുദ്ധ് ഡൽഹി വിരുദ്ധ് എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ തുടങ്ങിയിരിക്കുകയാണ്. ഡൽഹി വിരുദ്ധ കലാപം, ഡൽഹി വിരുദ്ധ യുദ്ധം, യുദ്ധ് ഡൽഹി വിരുദ്ധ് എന്ന് പറഞ്ഞിട്ട് കലാപം തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ ക്യാമ്പയിൻ. ആ ക്യാമ്പയിൻ പ്രീതി ഏതാണ്ട് തുടങ്ങി വരുമ്പോഴാണ് അവരെ ആ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കിയിരിക്കുന്നത്. ഡൽഹി ആപ്പ് വക്താവ് റീന ഗുപ്തയെ, ഡൽഹിയിലെ ആപ്പിൻ്റെ വക്താവ് റീന ഗുപ്തയെ പഞ്ചാബിലെ മലിനീകരണ ബോർഡിൻ്റെ അധ്യക്ഷതയാക്കി നിയമിച്ചു. അതാണ് വേറൊരു പദവി. ഇവിടെ വേറെ പ്രവർത്തകരുണ്ടല്ലോ, അവർക്ക് കൊടുത്തിട്ടില്ല. അവർ പ്രീതിയുടെ ആളുകളായിരിക്കും എന്നുള്ളത് കൊണ്ടായിരിക്കും ഡൽഹിയിൽ നിന്നൊരു ഇറക്കുമതി. അവിടുത്തെ വക്താവ് റീന ഗുപ്തയെ ഇവിടെ പഞ്ചാബിൽ മലിനീകരണ നിയന്ത്രണ ബോർഡ് അധ്യക്ഷതയാക്കി. പിന്നെ ദിബ്ര, പഞ്ചാബിലെ ദിബ്ര ബ്ലോക്ക് പ്രസിഡന്റ് ഇന്ദർജിത്ത് മുദ്ഗിലും ഇത് കെജ്രിവാളിനെയും ഭഗവന്ത് സിംഗ് മാനിനെയും തള്ളി രംഗത്ത് വന്നു. 10 ലക്ഷം രൂപ സ്വന്തം കീശയിൽ നിന്നെടുത്താണ് ഇതുവരെ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയത്. ഞങ്ങൾ ഇനി ഭഗത് സിംഗിൻ്റെ ഗ്രാമമായ ഗത്കർ കലാനിൽ പോയി ഞങ്ങളുടെ പാപം കഴുകിക്കളയും, അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ ഇയാൾക്ക് വേണ്ടി കുറേ പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ പോയി ഇനി ഭഗത് സിംഗിനോട് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ശവകുടീരത്തിൽ മറ്റ് ശവകുടീരത്തിൽ പോയി അത് കഴുകിക്കളയും. ഞങ്ങൾക്ക് പഞ്ചാബിലൊരു മാറ്റവും വരുത്താൻ കഴിഞ്ഞില്ല. ഇത് ഇങ്ങനത്തെ പാവയെ വെച്ചിട്ടുള്ള കെജ്രിയുടെ ഭരണമായതുകൊണ്ട് അതിൽ മാപ്പ് എന്നും അദ്ദേഹം പറഞ്ഞു. മുൻ പഞ്ചാബ് വക്താവ് ആപ്പിൻ്റെ ഇക്ബാൽ സിംഗ് പറഞ്ഞു, കെജ്രിവാളും പഞ്ചാബ് ഇൻചാർജ് മനീഷ് സിസോദിയയും കൂടി പഞ്ചാബിലെ 10 സർക്കാർ ബംഗ്ലാവുകൾ കയ്യേറിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ 10 സർക്കാർ ബംഗ്ലാവുകൾ കയ്യേറിയിട്ട് അവർ വന്ന് താമസമാക്കുന്നു, അവിടെ പല പരിപാടികളും നടത്തുന്നു. ഡൽഹിയിൽ സിസോദിയ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നപ്പോൾ അയാൾക്ക് ഒരു കോളേജെങ്കിലും തുടങ്ങാൻ കഴിഞ്ഞോ? അയാൾ വിദ്യാഭ്യാസ രംഗത്ത് എന്തെങ്കിലും ചെയ്തോ? ആകെ ഇവിടെ നടക്കുന്നത് കെജ്രിവാൾ വന്നിട്ട് കക്കൂസിന് കല്ലിടലാണ് പഞ്ചാബിൽ നടക്കുന്നത് എന്നും പഴയ വക്താവ് പറഞ്ഞു. പഞ്ചാബിലെ ലാർജ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് ബോർഡ് അധ്യക്ഷനായിട്ട് ഉത്തർപ്രദേശിൽ നിന്ന് ആപ്പ് നേതാവ് സന്ദീപ് പഥക്കിൻ്റെ മുൻ PA Deepak ചൗഹാനെ ഇറക്കുമതി ചെയ്തു. ഉത്തർപ്രദേശിലൊക്കെ എന്താ ആപ്പാണല്ലേ? അവിടെ നിന്ന് അവിടുത്തെ ആപ്പ് നേതാവ് സന്ദീപ് പഥക്കിൻ്റെ പഴയ PA Deepak ചൗഹാനെ Punjab large industrial development board, വ്യവസായ വികസന ബോർഡിൻ്റെ അധ്യക്ഷനായിട്ട്, പ്രധാനപ്പെട്ട ബോർഡല്ലേ അത് വ്യവസായ വികസനം, അപ്പോൾ അവിടെയും എടുത്ത് ഒരു പിണിയാളിനെ, കിങ്കരനെ വെച്ചിരിക്കുകയാണ് കെജ്രിവാൾ. വീണ്ടും ഉത്തർപ്രദേശിൽ നിന്നൊരാളെ കൊണ്ടുവച്ചു. അപ്പോൾ പഞ്ചാബ് തിരത്ത് യാത്രാ സമിതി അധ്യക്ഷനായിട്ട് ഡൽഹിയിലെ ആപ്പ് നേതാവ് കമൽ ബൻസാലിനെ കൊണ്ടുവച്ചു. ഇങ്ങനെയാണ് പദവികൾ കൊടുക്കുന്നത് അവരുടെ വിശ്വസ്തന്മാർക്ക്, അല്ലേ?
അതെ.
അവർക്ക് വേണ്ടി കീജയ് പാടുന്നവർ, വേറെ പല വൃത്തികേടുകളും ചെയ്തു കൊടുക്കുന്നവർ. അപ്പോൾ ചൗഹാന് റീന അവർ പറഞ്ഞിട്ടുണ്ട്, കെജ്രിവാൾ പഞ്ചാബിലെ വ്യവസായം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരുത്തനെ കൊണ്ട് വച്ചിരിക്കുന്നത്. പിന്നെ ജലന്ധർ ആപ്പ് MLA Raman അറോറയെ അറസ്റ്റ് ചെയ്തിരുന്നു അടുത്ത കാലത്ത്. ജലന്ധറിലെ ആപ്പ് MLA അഴിമതിയുടെ പേരിലാണ് അറസ്റ്റ് ചെയ്തത്. അപ്പോൾ ഒരു MLA തന്നെ ആപ്പിൻ്റെ അഴിമതിക്ക് അറസ്റ്റിലായിട്ടുണ്ട്. അയാൾക്ക് മുഖ്യമന്ത്രി മാനുമായിട്ട് നല്ല ബന്ധം ആയിരുന്നു. മറ്റേ ആരോഗ്യമന്ത്രി വിജയ് സിംഗളിനെ 2022 സംഗ്രൂർ ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് അറസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഒരു മന്ത്രിയും അവിടെ അറസ്റ്റിലായിരുന്നു, ഒരു MLA അറസ്റ്റിൽപ്പെട്ടു അഴിമതിയുടെ പേരിൽ. ആ കേസ് പക്ഷെ കോടതിയിലെത്തിയില്ല, ഈ മന്ത്രിക്കെതിരായ കേസ്. ഇപ്പോൾ ആകെ ഇവർ പറയുന്നത് ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് ഉണ്ടല്ലോ, മുമ്പത്തെ കോൺഗ്രസിൻ്റെ മന്ത്രി, അയാൾ മുക്താർ അൻസാരിയെ പോലൊരു ഗുണ്ടയെ പഞ്ചാബിൽ കൊണ്ടുവന്നിരുന്നു, പദവികളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി ഒരു അൻസാരിയെ കൊണ്ട്, ഇതിപ്പോൾ എത്ര ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു, വേറെ ആളുകൾ കൊണ്ടുവന്ന പദവി. അപ്പം ഇങ്ങനെ അവിടുത്തെ പ്രവർത്തകർ, ആപ്പിൻ്റെ നേതാക്കൾ, അതും എണ്ണം പറഞ്ഞ നേതാക്കളൊക്കെ ശുഭിതരാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.